ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592. Shoranur Kulappully പ്രധാന റോഡിൽ ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂളിന് മുന്നിലെ ഗട്ടറിൽ സ്കൂട്ടർ മറിഞ്ഞ് ഷൊർണൂർ നഗരസഭാ കൗൺസിലറുടെ കാലൊടിഞ്ഞു. ഒപ്പം യാത്ര ചെയ്തിരുന്ന മറ്റൊരു കൗൺസിലർക്കും പരിക്കേറ്റു.
ഷൊർണൂർ നഗരസഭയിലെ കവളപ്പാറ തത്തംകോട് കൗൺസിലർ കാരക്കാട് താഴെത്തൊടി ടി സീനയുടെ കാലാണ് ഒടിഞ്ഞത്. അന്തിമഹാകാളൻകാവ് ചിറ കൗൺസിലർ കുളപ്പുള്ളി കാട്ടുകുളങ്ങര സി സന്ധ്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ കൈക്കാണ് നിസാര പരിക്കേറ്റത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. നഗരസഭയിൽ നിന്നും കുളപ്പുള്ളിയിലെ ജനസേവന കേന്ദ്രത്തിലേക്ക് പോവുകയായിരുന്നു ഇരുവരും. സീനയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. സ്കൂളിന് മുന്നിലെത്തിയപ്പോൾ പെട്ടെന്ന് ഗട്ടറിൽ തെന്നി വീഴുകയായിരുന്നു. റോഡിൽ വാഹനത്തിരക്കുണ്ടായിരുന്നു. സംഭവം കണ്ടുനിന്ന പരിസരത്തുള്ളവരും പിന്നിലെ വാഹനയാത്രക്കാരുമെത്തിയാണ് ഇവരെ ഓട്ടോറിക്ഷയിൽ സ്വകാര്യ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയത്. വീഴ്ചയിൽ സീനയുടെ ഇടത് കാലിനാണ് പരിക്കേറ്റത്. ഒരു മാസത്തെ വിശ്രമത്തിനാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ആ JTSന്റെ മുന്നിൽ, കുളപ്പുള്ളി JTSന്റെ മുന്നിൽ വലിയൊരു കുണ്ടുണ്ട്. ടൂ വീലറിൽ വരികയായിരുന്നു. അവിടുന്ന് നേരെ വീണു, കാലൊടിഞ്ഞു. അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. സാധാരണക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇനി മഴക്കാലം കൂടിയാണ്. അപ്പോൾ അതിനോട് കുറച്ച് ദൂരം ഫുള്ളായിട്ട് അങ്ങനെ കുണ്ടും കുഴികളാണ്. അപ്പോൾ അത് അടിയന്തരമായി തന്നെ അത് പരിഹരിക്കണം. അല്ലെങ്കിൽ ഇതിലും വലിയ ബുദ്ധിമുട്ടുകളാണ് ആ സാധാരണക്കാർക്കും നാട്ടുകാർക്കൊക്കെ വരിക. അപ്പോൾ അത് ഉടനടി പരിഹരിക്കണം.
ചികിത്സയ്ക്ക് ശേഷം ഇരുവരും വീട്ടിൽ വിശ്രമത്തിലാണ്. അതേസമയം പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് DCC സെക്രട്ടറിയും കൗൺസിലറുമായ കെ കൃഷ്ണകുമാർ പറഞ്ഞു.
റോഡുകൾ മൊത്തത്തിൽ തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി കിടക്കുകയാണ്. നമുക്കറിയാം, ഈ ഷൊർണൂർ cheruthuruthy പോകുന്ന പാലം വരെയുള്ള റോഡ്, കുളപ്പുള്ളി പാലം വരെയുള്ള റോഡ് ഏറെ കാലങ്ങളായി, ഏറെ മാസങ്ങളായി, ഒരു ഒന്നൊന്നര വർഷത്തോളം തന്നെ അത് പിന്നിട്ട് കഴിഞ്ഞു. അതിൻ്റെ ടെൻഡർ കഴിഞ്ഞ് പണി ആരംഭിച്ചിട്ട്. പക്ഷേ ഇതുവരെയും ഈ PWDയുടെയും അതുപോലെ തന്നെ കോൺട്രാക്ടറുടെയും അനാസ്ഥ കൊണ്ട് ആ റോഡ് ഇപ്പോഴും പാതി വഴിയിൽ കിടക്കുകയാണ്. കാരണം ഇവിടെ ഇന്നലെ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കൗൺസിലർ അടക്കം വീണ് കാലൊടിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥ ഇന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കാണുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റ് കൗൺസിലർ മാത്രമല്ല, ഈ പ്രദേശത്തെ പല ആളുകൾക്കും പല അപകടങ്ങളും ഇതുവഴി സംഭവിക്കുന്നുണ്ട്. ഇത് മറ്റേ PWDയുടെ അനാസ്ഥ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.